എന്തായാലും എല്ലാവരും വന്ന് കാണേണ്ട വളരെ ഭംഗിയായിട്ടുള്ള അപൂർവമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഏകദേശം അറുന്നൂറിൽ പരം സസ്യജാലങ്ങൾ, വിവിധ തരം ചിത്രശലഭങ്ങൾ, അങ്ങനെ ഒരുപാട് അപൂർവതകളുള്ളൊരു ഒരു പ്രദേശമാണ്. ഈ കാവിൻ്റെ ഈ പരിസരവും മുഴുവൻ എന്ന് പറയുന്നത് കുറേ കാടാണ്. അപ്പോൾ ആ കാടിലൂടെയൊക്കെ നമുക്ക് നടന്നിട്ട് വരാം.
ഇവിടെ നക്ഷത്രവനം പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഇരുപത്തേഴ് നക്ഷത്രങ്ങൾക്കും ഓരോ മരം പറഞ്ഞിട്ടുണ്ടല്ലോ, ഓരോ വൃക്ഷം പറഞ്ഞിട്ടുണ്ട്. അത് അശ്വതിക്ക് കാഞ്ഞിരം മുതൽ രേവതിക്ക് ഇലിപ്പ വരെ നക്ഷത്രവനം. അത് അവിടെ നിന്ന് ഇങ്ങോട്ടാണ് തുടങ്ങുന്നത്. ഇവിടെ ഇത് ലാസ്റ്റാണ് ഇലിപ്പ, രേവതിയുടെ ഇലിപ്പയാണ്. ഇത് പല പ്രാവശ്യം പോയിട്ടിപ്പം വീണ്ടും വീണ്ടും മാറ്റി വെച്ചതാണ്. ശരിക്കും ഒരു പത്ത് വർഷത്തെ പഴക്കമാണ് ഈ നക്ഷത്രവനത്തിനുള്ളത്. ചില ഹോട്ടലിലൊക്കെ ചുവന്ന വെള്ളം കുടിക്കാൻ കിട്ടൂലേ, അത് കരിങ്ങാലിയല്ല, കരിങ്ങാലി വേറെയാണ്. കരിങ്ങാലിക്ക് ഇത്രയും ചുമപ്പില്ല. ഇത് പതിമുഖം എന്ന് പറയും. ഇതിൻ്റെ അടിയിലുള്ള ഹാർഡ് വുഡ്, ഇതിന് മരത്തിൻ്റെ ഉള്ളിലുള്ള ഹാർഡ് വുഡാണ്. ഒരു കഷ്ണം ഇട്ടാൽ മതി, ആ വെള്ളത്തിനൊരു റെഡിഷ് കളർ കിട്ടും. ഇതാണ് നമ്മുടെ ഈ ആര്യാസിലും ശരവണഭവനിലൊക്കെ കിട്ടുന്ന കുടിക്കാൻ കിട്ടുന്ന വെള്ളം. ഈ തേന്മാവെന്ന് എഴുതിയേക്കണ പൂരുട്ടാതിയുടെ മരമാണ്. അതുപോലെ ഇത് ചതയ നക്ഷത്രത്തിൻ്റെ കടമ്പാണ്. ഈ വന്നി വന്നി എന്ന് പറയുന്ന ഈ പ്രോസോപ്പിസ് എന്ന് പറയുന്ന ഈ സാധനം, ഇത് അവിട്ടം നക്ഷത്രത്തിൻ്റെയാണ്. ഇതെല്ലാം ഒറ്റ ദിവസം നട്ടതാണ്. അപ്പോൾ ഓരോ മരത്തിൻ്റെയും വളർച്ചയുടെ പാറ്റേൺ, കടമ്പൊക്കെ പെട്ടെന്ന് വളരുന്ന സാധനമാണ്. അന്ന് അതിനോടൊപ്പം തന്നെ നൂറ് കുട്ടികളെ കൊണ്ട് നൂറ് ചെടി നടിയിച്ചു. ഒരു സെമിനാറിനോടനുബന്ധിച്ചാണ് നടന്നതേ. അപ്പോൾ അന്നേരം ഇവിടെ കുറേ ഉങ്ങ് എന്ന് പറയുന്ന ഒരു ഔഷധ സസ്യം, അതുകൂടാതെ അശോകം, അങ്ങനെ കുറേ മരങ്ങൾ അന്ന് വെച്ചതാണ്. ആ ആഞ്ഞിലിയിൽ പടർന്നു പിടിച്ചിട്ടില്ലേ, അങ്ങ് മലമ്പാമ്പ് പോലെ ഇങ്ങനെ കിടക്കുന്ന ആ സാധനം, അത് ഇരുന്നൂറ്റി അമ്പതിലേറെ വർഷം പഴക്കമുണ്ട്. അതിൻ്റെ കടഭാഗം ആ ആഞ്ഞിലിയുടെ പുറയിലാണ്. അവിടെ നിന്നിങ്ങനെ വളഞ്ഞ് അതിങ്ങനെ ഈ ഭാഗത്തുള്ള എല്ലാ മരങ്ങളിലും ചുറ്റി പടർന്നിരിക്കുകയാണ്. നീറ്റം യുള എന്നാണ് അതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം. നമ്മൾ ഓടൽ വള്ളി എന്ന് പറയും. പണ്ട് കാലത്ത് മരോട്ടിയുടെയും ഓടത്തിൻ്റെയൊക്കെ കുരു ആട്ടിയിട്ടുള്ള എണ്ണയാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത് വിളക്ക് കത്തിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ഈ ഓടൽ വള്ളി. ഇവിടുത്തെ ഏറ്റവും പ്രത്യേകതയുള്ള സാധനമാണ് വുഡി ക്ലൈംബറായിട്ടുള്ള ഈ നീറ്റം അല്ലെങ്കിൽ ഓടൽ എന്ന് പറയുന്ന ആ ഒരു പ്ലാന്റാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്ലാന്റാണ്. അതും ഇതുപോലെ ഭൂമുഖത്തു നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന എൻഡേഞ്ചേർഡ് സ്പീഷീസിൽ വരും. ഈ I U C എൻ്റെ റെഡ് ഡേറ്റ ബുക്കിൽ പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ് നീറ്റം. വൃക്ഷങ്ങളിൽ തന്നെ വളരെ അപൂർവമായിട്ടുള്ള സാധനമാണ് നാഗമരം എന്ന് പറയുന്ന നാങ്ക്, മെസുവ ഫെറിയ എന്ന് പറയും. അതുപോലെ അരയാൽ പൂയ നക്ഷത്രത്തിൻ്റെ വൃക്ഷമാണ് അരയാൽ. മുള എന്ന് പറയുന്ന പുണർതം നക്ഷത്രത്തിൻ്റെയാണ്. അപ്പോൾ ഈ നിൽക്കുന്ന ഈ കരിമരവും നമ്മൾ നേരത്തെ കണ്ട മറ്റേ ചതയത്തിൻ്റെ കടമ്പ മരവും ഒരു ദിവസം നട്ടതാണ്. അതിൻ്റെ വളർച്ച കണ്ടോ? അതൊരു ഒരു അറുപത് ഇഞ്ച് വണ്ണം വെച്ചിട്ടുണ്ട്. ഇത് നോക്കൂ, ഇത് ഒരു ഇപ്പോഴും ആ വച്ചതിൽ നിന്ന് അധികം വളർച്ച പ്രാപിച്ചിട്ടില്ല. അപ്പോൾ ഈ കരിമരം ഒരു വലിയ വൃക്ഷമാണെങ്കിൽ ഒരു മുന്നൂറ് വർഷത്തോളം പിടിക്കും. അത് വളരെ സ്ലോ ആയിട്ട് ഗ്രോ ചെയ്യുന്ന ഒരു സാധനമാണ് ആ ഒരു ഒരു വലിയ മരമാണെങ്കിൽ.
ഇത് മുന്നൂറ് വർഷം എടുക്കും.
അപ്പോൾ തിരുവാതിര നക്ഷത്രത്തിൻ്റെ മരമാണ് കരിമരം, ഡയോസ്പൈറോസ് എന്ന് പറയുന്ന മരമാണ്. ഇവിടെ മുതലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ നക്ഷത്രവനത്തിൻ്റെ തുടക്കം. അത് കാഞ്ഞിരം അശ്വതി നക്ഷത്രത്തിൻ്റെയാണ് കാഞ്ഞിരം, ഭരണിയുടെ നെല്ലി, അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോയി ഏറ്റവും ഒടുവിൽ ഇരിപ്പ, രേവതി നക്ഷത്രത്തിൻ്റെ ഇരിപ്പ. പിന്നെ ഇവിടെ മഞ്ചാടിയാണ്, ആ നിൽക്കുന്ന രണ്ട് മഞ്ചാടിയാണ്. ഇവിടെ താഴേക്ക് ഇഷ്ടംപോലെ മഞ്ചാടി കുരു വീണെടുപ്പുണ്ടാവും. അതൊക്കെ മഞ്ചാടി കുരു വീണെടുക്കുന്നതാണ്. മഞ്ചാടിയുടെയും തൈകൾ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട് ഇവിടെ. ഇവിടെ കാണുന്നത് കരക്കണ്ടൽ എന്ന് പറഞ്ഞിട്ടൊരു ഒരു പ്ലാന്റാണ്. ഇത് കണ്ടൽ വർഗത്തിൽപ്പെട്ടത് തന്നെയാണ്, റൈസോഫോറയാണ്. ഇതിപ്പം ഒരു കായലിൻ്റെ തീരത്താണെങ്കിൽ, കായൽ പ്രദേശത്താണെങ്കിൽ ഇതിന് കണ്ടമാനം ബ്രീത്തിങ് റൂട്ട്സ് ഉണ്ടായേനെ. അപ്പോൾ ഇവിടെ അത് ഉണ്ടായിട്ടില്ല. ഇത് കരപ്രദേശത്തായതുകൊണ്ട് അധികം ബ്രീത്തിങ് റൂട്ട്സ് ഇല്ല. ഇത് ആ ഒരു റെയറായിട്ട് കാണുന്ന ഒരു കണ്ടൽ വൃക്ഷമാണ്, കരക്കണ്ടൽ എന്ന് പറയും. ഈ ഒരു മരം കാവളം എന്ന് പറയുന്ന മരമാണ്. നമ്മൾ കാവളം കായ്ക്കുമ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ടെന്നൊരു ചൊല്ലില്ലേ, ഈ കാവളത്തിൻ്റെ ഫ്രൂട്ട് ഉള്ളിൽ നല്ല ചുവന്ന ഇതായിട്ട് രണ്ട് കഷ്ണമായിട്ടിങ്ങനെ തുറന്നിട്ട് തെറിച്ച് വീഴുന്ന ഒരു ഫ്രൂട്ടാണിത്. അതാണ് കാവളത്തിൻ്റെ പ്രത്യേകത. പെട്ടെന്ന് വലുതാവും. അതുപോലെ അതിൻ്റെ റൂട്ട് ഭാഗം കണ്ടോ, ബട്രസ് റൂട്ട് എന്നാണ് പറയുക. ഇങ്ങനെ ഈ പോടുകളുള്ള ഇങ്ങനെ പൊത്ത് പോലെ ഇരിക്കുന്ന ആ റൂട്ട്സിന് ബട്രസ് റൂട്ടെന്ന് പറയും. കാവളത്തിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ ബട്രസ് റൂട്ടാണുള്ളത്. ഈ നിൽക്കുന്ന ചെറിയ ഒരു പ്ലാന്റ് നമ്മൾ സപ്പോർട്ടയുടെ ഫാമിലി പെടുന്നതാണ്. അതിന് ഐസോനാൻഡ്ര എന്നാണ് പ്ലാന്റിൻ്റെ പേര്, ഐസോനാൻഡ്ര ലാൻസിയോലേറ്റ. ഇത് ഒരു ടീച്ചർ റിസർച്ച് ചെയ്യുന്നുണ്ട്, ആലപ്പുഴ കോളേജിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ റിസർച്ച് ചെയ്യുന്നുണ്ട്. ഇത് കേരളം കാവുകളുടെ ഒരു കേന്ദ്രമല്ലേ. കേരളത്തിൽ തന്നെ പണ്ട് ഒരു പത്ത് ഇരുപത്തയ്യായിരത്തോളം കാവുകളുണ്ടാവും. ഓരോ കുടുംബത്തോടനുബന്ധിച്ച് തന്നെ പണ്ട് ഈ നെൽകൃഷി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇഷ്ടംപോലെ ലാൻഡ് ഉണ്ടാവുമല്ലോ. അതിൻ്റെ ഒരു ഭാഗം അവർ കാവായിട്ട് സംരക്ഷിച്ചു. കാരണം പെയ്യുന്ന വെള്ളം അവിടെ തന്നെ താന്നു കഴിഞ്ഞാൽ നെൽകൃഷി ഗുണം കിട്ടുമല്ലോ. അത് എന്തായാലും ഒരു ഇവിടെ പ്ലാന്റ്സ് ഇങ്ങനെ വളർന്ന് വലുതാകുമ്പോഴത്തേക്കും അതിൻ്റെ ഫ്രൂട്ടൊക്കെ ഉണ്ടായി പക്ഷികൾ പല ഭാഗത്തു നിന്നും വരും. ഇപ്പോൾ ഇവിടെ തന്നെ അറുപത്തിമൂന്നിനം പക്ഷികളെ ഒരു പക്ഷി നിരീക്ഷകനായിട്ടുള്ള മുകുന്ദൻ കിഴക്കേമഠം അദ്ദേഹം രാവിലെ തന്നെ വരാറുണ്ട് പല ദിവസങ്ങളിലും. വന്ന് അദ്ദേഹം ഈ അറുപത്തിമൂന്നിനം ബേഡ്സിനെ ഇവിടെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അതിലൊരു അമ്പത്തിനാലെണ്ണം അവിടെ ബോർഡുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി ബോർഡാവുന്നേ ഉള്ളൂ. അപ്പോൾ അത് റെയറായിട്ടുള്ളൊരു കാഴ്ചയാണ്.
ആ ഓക്കെ.
അതിൽ നമ്മുടെ നാടൻ ഇനത്തിൽപ്പെടുന്ന കൂടാതെ മൈഗ്രേറ്ററി ബേഡ്സും ഉണ്ടാവും.
അതുണ്ട്.
ഇപ്പം ഈ ചില സമയത്ത് ഒക്ടോബർ നവംബർ മാസത്തിലൊക്കെ വരുന്ന നാഗമോഹൻ എന്ന് പറഞ്ഞിട്ടൊരു പക്ഷിയുണ്ട്.
അതിൻ്റെ പാരഡൈസ് ഫ്ലൈ ക്യാച്ചർ എന്നാണ് അതിൻ്റെ പേര്. അത് ഉത്തരേന്ത്യയിൽ നിന്ന് വരുന്നതാണ്. അങ്ങനെ പല സമയത്ത് നമ്മൾ പുതിയ പുതിയ പക്ഷികളെയൊക്കെ ഇവിടെ കാണാറുണ്ട്, ചില സീസണിൽ മാത്രം. പിന്നെ നമ്മുടെ ഇവിടെ കാണുന്ന പലതരത്തിലുള്ള മൂങ്ങ വർഗത്തിൽപ്പെട്ട പക്ഷികൾ, അതുപോലെ കുയിൽ, പിന്നെ പരുന്തിൻ്റെ പല വർഗ്ഗങ്ങൾ, ചുട്ടിപ്പരുന്ത് എന്ന് പറയുന്ന സാധനമുണ്ട്, ക്രസ്റ്റഡ് സെർപ്പൻ്റ് ഈഗിൾ എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ പ്രധാന ഭക്ഷണം മൂർഖൻ പാമ്പാണ്, അതിൻ്റെ തീറ്റ. അപ്പോൾ അതിനെ അന്വേഷിച്ച് ഇരയെ അന്വേഷിച്ച് ഇവിടെ വരാറുണ്ട്. ആ പരുന്തിനെ ഇവിടെ കാണപ്പെടാറുണ്ട്. ആ ഭാഗത്ത് കാണുന്നതെല്ലാം ഈ പനമ്പ് വള്ളിയും ഈ ചൂരൽ വള്ളിയുമാണ്. ഇത് ചൂരലാണ്. ഇത് ചൂരൽ കൂടാതെ മറ്റു മരത്തിൻ്റെ മുകളിലേക്ക് അവിടെ പൊങ്ങിപ്പോയിരിക്കുന്ന എല്ലാം പനമ്പ് വള്ളിയാണ് അവിടെ പോയിരിക്കുന്നത്. അത് കൂടാതെ ബാക്കി കാണുന്ന ചൂരലാണ്. ഈ മരത്തേലും ഇവിടെ കാണുന്നതെല്ലാം ചൂരലിൻ്റെ വള്ളികളാണ്. അപ്പം ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ പനമ്പ് വള്ളി. ഇത് ഇതിൻ്റെ ഉള്ളിലൊരു മരം നിൽക്കുന്നുണ്ട്. ആ മരത്തിനെ പിടിച്ചിട്ട് ഇപ്പം മരത്തിനെ മൂടിക്കളഞ്ഞിരിക്കുന്നു. ഇത് ഇപ്പം നമുക്ക് ഏറ്റവും വലിയ അനുഭവിക്കുന്ന ഒരു പ്രശ്നം ഈ അധിനിവേശ സസ്യങ്ങളുണ്ടല്ലോ, ഇൻവേസീവ് സ്പീഷീസ് എന്ന് പറയും. അങ്ങനത്തെയുള്ള ഈ വള്ളികൾ കണ്ടമാനം വളർന്നിട്ട് ഈ ഒറിജിനൽ മരത്തിനെ ചൂഴ്ന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രശ്നം ഈ ഒറിജിനൽ മരത്തിന് അതിൻ്റെ ഇലകൾക്ക് സൂര്യപ്രകാശം കിട്ടാതെ അത് നശിച്ചു പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നിരിക്കുക. ഇവിടെ വെള്ളം മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഇവിടെ വെള്ളം ഉണ്ടാവും. ഇവിടെ അങ്ങനെ ഒരു ഉറവ പോലെ, കാരണം ഇവിടെ പെയ്യുന്ന വെള്ളം ഇവിടെ തന്നെ താഴുവാണല്ലോ. ഈ കാവുകളുടെയൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത ജലവിധാനം എപ്പോഴും ഉയർന്നു നിൽക്കും ഇവിടെ. കാരണം ഇവിടെ പെയ്യുന്ന വെള്ളം ഒരു തുള്ളി പോലും പുറത്തേക്ക് പാഴായി കളയാതെ പാഴായി കളയാതെ നമ്മളിവിടെ തന്നെ താഴ്ന്ന അനുവദിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എന്നും ഇവിടെ ഈ പ്രദേശത്തൊക്കെ വെള്ളമുണ്ടാവും. ഈ കാവ് ഇവിടെ നിൽക്കുന്നതും കൊണ്ട് ഇവിടുത്തെ ഈ മരങ്ങൾ പുറപ്പെടുവിക്കുന്ന ഓക്സിജൻ നമുക്കൊരു രണ്ട് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ആളുകൾക്ക് പ്രദാനം ചെയ്യുന്നത് കൂടാതെ എവിടെയും വെള്ളത്തിന് ക്ഷാമം ഉണ്ടാവില്ല. കാരണം ഈ ഒരു എട്ടേകാൽ ഏക്കർ സ്ഥലമാണ് കാവിനുള്ളത്. അതിൽ നാലേക്കർ വെർജിൻ ഫോറസ്റ്റായിട്ട് കാവായിട്ട് നിലനിൽക്കുന്നു. ഒരേക്കർ സ്ഥലം അമ്പലത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി മാറ്റിയിട്ടിരിക്കുന്നു. മൂന്നേക്കർ പാടമാണ്, നെൽകൃഷി ചെയ്യുന്ന പാടമാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം വരെ ഞങ്ങൾ നെൽകൃഷി ചെയ്തായിരുന്നു. ഇത് വളരെ അപൂർവമായിട്ടുള്ള നീർവെട്ടി, അതായത് ഈ വെള്ളത്തിൽ തന്നെ നിൽക്കുകയാണ് വർഷങ്ങളായിട്ട്. അതായത് നീർവെട്ടി അവിടെ പൂക്കളും കായ്കളൊക്കെ ഉണ്ടാകുന്ന ഒരു മരമാണ് നീർവെട്ടി. വളരെ വലുതായിട്ടുണ്ട്.
ഇപ്പം എന്തൊക്കെയാ ദേവത എന്താ ഇവിടുത്തെ ഈ കാവിലെ?
കാവിൽ ഇവിടുത്തെ മെയിനായിട്ടുള്ള ദേവത ദുർഗയാണ്. ദുർഗ കാരണം ഇത് കാവിലെ സങ്കല്പത്തിൽ ദുർഗയും വനദുർഗയൊക്കെ ആയിരിക്കുമല്ലോ. ഉപദേവന്മാരായിട്ട് ശാസ്താവും ഭദ്രകാളിയുണ്ട്. ഈ പ്രദേശത്തിൻ്റെ ഒരു ദേവതയായിട്ടാണ് ഈ പൊന്നക്കുടത്തമ്മ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന ഈ ദുർഗാ ഭഗവതി. രണ്ട് ക്ഷേത്രമാണ്. നമ്മൾ ചോറ്റാനിക്കര പോലെ തന്നെ ഇവിടെ കിഴക്ക കിഴക്കേക്കാവ് എന്ന് പറയുന്ന ഒരു ഭാഗവും അപ്പുറത്ത് മെയിൻ അമ്പലമാണ്. അപ്പോൾ രണ്ട് സ്ഥലത്തും പൂജകൾ നടക്കുന്നു. കാവെന്ന് പറഞ്ഞാൽ പണ്ട് കാവിൻ്റെ സങ്കല്പം എന്തായിരുന്നു? നമ്മുടെ ഈ പ്രദേശത്ത് മുഴുവനും നിറച്ച് കാട് നിൽക്കുമ്പോൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ തറകൾ കാവിൻ്റെ പല ഭാഗത്തായിട്ട് അന്നത്തെ കാരണവന്മാർ കെട്ടിയുണ്ടാക്കിയതാണ്. എന്നിട്ട് അവിടെ വിഗ്രഹങ്ങളോ അല്ലെങ്കിൽ കല്ലുകളോ വെച്ചിട്ട് അത് സങ്കല്പമാണ്. അത് ദുർഗ, ഇത് ശാസ്താവ്, ഇത് സർപ്പങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് ഈ കാവിൻ്റെ നാനാഭാഗത്തായിട്ട് അങ്ങനെ വെച്ചു. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് ഈ അമ്പലത്തിൻ്റെ ഒരു കൺസെപ്റ്റ് വന്നു കഴിയുമ്പോഴത്തേക്കും ഞങ്ങളുടെയൊക്കെ മുൻ തലമുറ അവർ ക്ഷേത്രം ഉണ്ടാക്കി. ക്ഷേത്രമുണ്ടാക്കി ഈ ദേവതകളൊക്കെ ആ ക്ഷേത്രത്തിലേക്ക് കുടിയിരുത്തി. കുടിയിരുത്തി കഴിഞ്ഞ് ഞങ്ങളുടെ ജനറേഷൻ വന്നപ്പോഴത്തേക്കും ആ ക്ഷേത്രം ഇങ്ങനെ പണ്ടത്തെ കൂട്ട് ജീർണിച്ച് കിടന്ന പോരല്ലോ. എല്ലാ സ്ഥലത്തും ക്ഷേത്രങ്ങളൊക്കെ നല്ല രീതിയിൽ വരുമ്പോഴത്തേക്കും ഞങ്ങളും അതുപോലെ ഇപ്പോൾ പുനഃപ്രതിഷ്ഠയൊക്കെ നടത്തി ചുറ്റമ്പലമൊക്കെ പണിത് നല്ല ക്ഷേത്രമായി. പക്ഷേ എങ്കിലും കാവ് നശിപ്പിക്കാതെ അമ്പലത്തിൻ്റെ ഒരു ഭാഗം സെപ്പറേറ്റായിട്ട് ഒരു ഏക്കറോളം അതിനുവേണ്ടി മാറ്റിയിട്ടിരിക്കുകയാണ്. ഇവിടെ കൂടുതൽ വെള്ളവും അതിനോടനുബന്ധിച്ച് കാണുന്ന സംഗതികളുള്ള അപ്പോൾ പ്ലാന്റ്സിലും ഇവിടെ കാണപ്പെടുന്ന ജീവികളിലും ആ ഒരു വ്യത്യാസം ഉണ്ടാവും. പക്ഷികളൊക്കെ കൂടുതലും അപ്പുറത്താണ്. ഇവിടെ കണ്ടോ, ഇവിടെ ഇത് കുറച്ചും കൂടി തിക്കായിട്ടുള്ള കാടാണല്ലോ. ആ രണ്ടിൻ്റെയും വ്യത്യാസം ഇവിടുത്തെ ഫ്ലോറയും ഫോണയും വ്യത്യാസപ്പെട്ടതാണ്. കാരണം ഇവിടെ കാണുന്ന പല പ്ലാന്റ്സും അവിടെ കാണില്ല. ഇപ്പം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു വള്ളി, പനമ്പ് വള്ളി എന്ന് പറയുന്ന ഫ്ലാജല്ലേറിയ, ആ ഫ്ലാജല്ലേറിയ അപ്പുറത്തേ കാണുന്ന കാണുന്നില്ലല്ലോ നമ്മൾ. അപ്പോൾ അതുപോലെ ചൂരലാണെങ്കിൽ തന്നെ ആ ഭാഗത്ത് വള്ളികളുണ്ടെങ്കിലും ചൂരൽ കൂടുതൽ കേന്ദ്രീകരിക്കുന്നത് ഈ വശത്തേക്കാണ്. അപ്പോൾ അങ്ങനെ പലതിലും വ്യത്യാസമുണ്ടാകും. അവാർഡ് കിട്ടിയത് സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് ആദ്യമായിട്ടാണ് കാവ് സംരക്ഷിക്കുന്നവർക്കുള്ള അവാർഡ് പ്രഖ്യാപിച്ചത്. അപ്പോൾ അതിനൊരു അഞ്ചാറ് മാസം മുമ്പേ അതിൻ്റെ അപേക്ഷകൾ ക്ഷണിച്ചിരുന്നു. അത് ഞങ്ങളതിന് അപേക്ഷ സമർപ്പിച്ചു. ആദ്യം ഇവിടെ പരിശോധനയ്ക്ക് വന്നു, ജില്ലാ കോർഡിനേറ്റർ പരിശോധിച്ചു. ആ റിപ്പോർട്ട് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം അവിടുന്ന് രണ്ട് ഉന്നതരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ രണ്ടുപേർ വന്ന് പരിശോധിച്ചു. ആ പരിശോധിച്ചതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങളുടെ പ്രവർത്തനം കണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ടാവണം.
എറണാകുളം നഗരത്തിൽ നിന്ന് അല്പം മാറി സ്ഥിതി ചെയ്യുന്ന പൊന്നുക്കൂടം കാവും അതിൻ്റെ പരിസരത്തുള്ള കാടുമാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. വിവിധ തരം സസ്യജാലങ്ങൾ, ഏകദേശം അറുന്നൂറിൽ പരം സസ്യജാലങ്ങൾ, വിവിധ തരം ചിത്രശലഭങ്ങൾ, അങ്ങനെ എല്ലാം കൊണ്ടും വളരെ പ്രത്യേകതയായിട്ടുള്ളൊരു സ്ഥലമാണ്. വരാത്തവരൊക്കെ എന്തായാലും ഇവിടെ വരിക, സന്ദർശിക്കുക.